പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. പിന്നെ ആ, ഒരു മൈക്ക് കൊടുക്കോ കുട്ടികൾക്ക്? ഒരു ഇതൊരു ഇന്ററാക്റ്റീവ് സെക്ഷൻ ആണല്ലോ.
സ്കൂളിൽ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു പഠിച്ചത്? അതിനെ പറ്റി, ആ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? അവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും എങ്ങനെയായിരുന്നു ഇത് ഒരു ഞങ്ങൾക്ക് തരാനുള്ള ഒരു അതിനെ പറ്റി, ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി ഒന്ന് പറയാൻ.
തിയറി തിയറി ഇൻസ്റ്റിറ്റ്യൂട്ട് ഞാൻ തിയറി ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഞാൻ കുറിച്ച് പറയുന്നില്ല. ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ട് സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ചൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊരു തിയറി അക്കാദമിയിലോട്ട് പോകുമ്പോൾ അവിടുത്തെ സ്റ്റാഫിനോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അവിടെ പഠിക്കുന്ന കുട്ടികളുണ്ടാവില്ലേ? കേൾക്കുന്നുണ്ടോ? അവിടെ പഠിക്കുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറച്ചുണ്ട്, പക്ഷേ ബാഡ് ആയിട്ടുള്ളതുണ്ട്, മിഡിൽ ആവറേജ് നിൽക്കുന്നുണ്ട്. പക്ഷെ ഓരോ ഫ്ലൈയിങ് സ്കൂളിന്റെയും അവസ്ഥ ഓരോ മാസം അല്ലെങ്കിൽ ഓരോ കൊല്ലം മാറിക്കൊണ്ടിരിക്കും. കാരണം ആളുകളാണ്, ആളുകൾ ചിലപ്പോൾ റിസൈൻ ചെയ്യാം, പറയാൻ പറ്റില്ല. ഇനിയിപ്പോ എയർക്രാഫ്റ്റ് ആണ്, ഒരു എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ എന്താ ചെയ്യാ? അവിടെ ആ എയർക്രാഫ്റ്റ് അവിടെ നിൽക്കും, ബാക്കിയുള്ള എയർക്രാഫ്റ്റ് എന്താണുള്ളത് അത് വെച്ച് പറക്കുള്ളൂ. അപ്പൊ എന്റെ ഫ്ലൈയിങ് സ്കൂളിൽ രണ്ട് എയർക്രാഫ്റ്റ് ഉള്ളത്, ഞങ്ങൾക്ക് രണ്ട് ബേസ് ഉണ്ട്. അപ്പം ഞാൻ ആ, മഹാരാഷ്ട്ര ബേസിലാണ്, വേറൊരു ബേസ് മധ്യപ്രദേശിലാണുള്ളത്. ഞങ്ങൾ ടോട്ടൽ നാല് എയർക്രാഫ്റ്റ് ഉള്ളൂ. സ്റ്റുഡൻസ് കുറവാണ്, നാല് എയർക്രാഫ്റ്റ് ഉള്ളത്. അപ്പോൾ ഞങ്ങളുടെ ബേസിൽ രണ്ട് എയർക്രാഫ്റ്റ്. ഈ രണ്ട് എയർക്രാഫ്റ്റും രണ്ട് കോക്പിറ്റാണ്. ഒന്ന് കൺവെൻഷണൽ എന്ന് പറയും, ഒന്ന് ഗ്ലാസ് കോക്പിറ്റ് എന്ന് പറയും. ഗ്ലാസ് കോക്പിറ്റ് എന്ന് പറയുമ്പോൾ ഒരു സ്ക്രീൻ, രണ്ട് സ്ക്രീൻ ഉണ്ടാവും. P F D M F D എന്ന് പറഞ്ഞ ഒരു സ്ക്രീൻ ഉണ്ടാവും, വലിയ സ്ക്രീൻ. ആ സ്ക്രീനിൽ തന്നെ നമ്മളെ ഓൾട്ടിറ്റ്യൂഡ്, നമ്മളെ എയർക്രാഫ്റ്റിന്റെ ഇത് ബാങ്കിങ്, കുറെ കാര്യങ്ങളുണ്ട്, ആറ്റിറ്റ്യൂഡ് ഇൻഡിക്കേറ്റർ, കുറെ ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്. അതൊക്കെ ഈ ഗ്ലാസിന്റെ ഉള്ളിൽ ഒരു സ്ക്രീനിന്റെ ഉള്ളിലായിട്ട് നമുക്ക് കാണാൻ പറ്റും, രണ്ട് സ്ക്രീനിന്റെ ഉള്ളിലായിട്ട്. അതാണ് ഗ്ലാസ് കോക്പിറ്റ് എന്ന് പറയുന്നത്. കൺവെൻഷണൽ എന്ന് പറയുമ്പോൾ ഒരു ഇൻസ്ട്രുമെന്റ് ആയിരിക്കും. ഫ്ലൈയിങ് സ്കൂളിൽ കുറച്ച് ഡിലേ വരുന്നുണ്ട്, കുറച്ച് ഡിലേ വരുന്നുണ്ട്. ഗവൺമെന്റ് ഫ്ലൈയിങ് സ്കൂൾസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രീ ഇയേഴ്സ് ഒക്കെ എടുക്കും, ചിലപ്പോൾ ഫോർ ഇയേഴ്സ് എടുക്കും. Okay, three four five years നമുക്ക് പറ- പറയാൻ പറ്റൂല. നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വർഷത്തിന്റെ കോഴ്സ് അങ്ങനെയല്ല. ഇത് നമ്മൾ എത്ര ഹവേഴ്സ് ആണോ കംപ്ലീറ്റ് ചെയ്യുന്നത്. നമുക്കൊരു പൈലറ്റ് ആവണം, കൊമേഴ്ഷ്യൽ പൈലറ്റ് ആവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ടു ഹൺഡ്രഡ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. അപ്പൊ ഈ ടു ഹൺഡ്രഡ് അവേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു ഫ്ലൈയിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഇപ്പൊ ഭയങ്കര ഫോഗി കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ ഫ്ലൈയിങ് നടക്കൂല. അതായത് ഞങ്ങളൊക്കെ സ്റ്റുഡൻസ് ആണ്, അപ്പം ഞങ്ങളെ ഫ്ലൈയിങ് നടക്കൂല. വേറെ കൊമേഴ്ഷ്യൽ പൈലറ്റ്സ് അവരൊക്കെ ഇങ്ങനെ പാസഞ്ചർ എയർക്രാഫ്റ്റുമായിട്ട് പോകുന്നല്ലാതെ നമ്മളൊരു ട്രെയിനിങ് അപ്പം നടക്കൂല. ഫോഗി കണ്ടീഷൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇൻസ്ട്രുമെന്റ് ഫ്ലൈയിങ് ഒക്കെ നടക്കുകയുള്ളൂ. ഇൻസ്ട്രുമെന്റ് മാത്രം വെച്ചിട്ട് ഫ്ലൈ ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പം ആഹ്, ഓരോന്നിനും ഈ വെതർ ഡിപ്പെൻഡ് ചെയ്യും, പിന്നെ അവിടുത്തെ instructors, availability of instructors and aircraft, പിന്നെ അവിടുത്തെ സ്റ്റുഡൻസിന്റെ നമ്പർ, ഇതൊക്കെ ആണ് നോക്കുക. അപ്പോൾ ഇത് ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യും നമ്മളെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യും. ഇപ്പം എല്ലാവരും വിചാരിക്കും ഇത് എത്ര വർഷത്തെ കോഴ്സാന്ന് എല്ലാവരും ചോദിക്കുക. ഇങ്ങനല്ല, ടു ഹൺഡ്രഡ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. അത് മാക്സിമം ഒരു ഓൾമോസ്റ്റ് ഒന്നര വർഷം എടുക്കാം, ചിലപ്പോൾ രണ്ട് വർഷം എടുക്കാം, ചിലപ്പോൾ മൂന്നും എടുക്കാം, നാലും എടുക്കാം. കോവിഡ് ടൈമിലൊക്കെ കുറേ സ്റ്റുഡൻസ് കുടുങ്ങി കുത്തിർന്നിട്ടുണ്ട്, ഫ്ലൈയിങ് നടക്കാതെ. അവർക്കൊക്കെ ഏഹ്, രണ്ട് വർഷം ഫ്ലൈ ചെയ്തതിന് ശേഷം നല്ല ഗ്യാപ്പ് വന്നിട്ടുണ്ട് കോവിഡ് ആയതുകൊണ്ട് തന്നെ. അങ്ങനെ അവർ അഞ്ച് വർഷം ആറ് വർഷമൊക്കെ എടുത്തിട്ടുണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പം നമ്മളെ കയ്യിലല്ല, നമ്മൾ ഒരു ഫ്ലൈയിങ് സ്കൂൾ ചൂസ് ചെയ്യുമ്പം ആഹ് അവിടുത്തെ റൺവേ, അതിനിപ്പോൾ പ്രൈവറ്റ് ഡൊമസ്റ്റിക് റൺവേ ഉണ്ട്, അതായത് കൺട്രോൾഡ് റൺവേ ഉണ്ട്, അൺകൺട്രോൾഡും ഉണ്ട്. കൺട്രോൾഡ് എന്ന് പറയുമ്പോൾ അവിടെ എ ടി സി ഉണ്ടാവും, അതായത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സ് ഉണ്ടാവുമല്ലോ. ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് എന്ന് പറയുമ്പം ഒന്നുമില്ല, അത് നമ്മളെ ഇപ്പം കോഴിക്കോട് നിന്ന് ഡൽഹി പോണ്, കോഴിക്കോട് നിന്ന് മുംബൈ പോണ്, ഇതൊക്കെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സ് ആണ്. ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സ് എന്ന് പറയുമ്പം കോഴിക്കോട് നിന്ന് അബുദാബിയോ അങ്ങോട്ടൊക്കെ പോകുന്നതാണ് ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സ്. അപ്പൊ ഈ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സ് അതിൽ പാസഞ്ചേഴ്സ് ഉണ്ടാവും. അവര് വരുന്ന എയർപോർട്ട് കൺട്രോൾഡ് ആയിരിക്കും, എ ടി സി ഓപ്പറേഷൻ ആയിരിക്കും. അപ്പൊ എ ടി സി ആയിരിക്കും അവിടെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുക. അപ്പം ആ എയർപോർട്ട് അങ്ങനത്തെ, അതായത് എന്റേതിപ്പോൾ കൺട്രോൾഡ് എയറോഡ്രോം ആണ്, അതായത് എ ടി സി ഉണ്ട്, ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സ് വരുന്നുണ്ട്. ഇപ്പോൾ fly ninety one, Alliance Air പറഞ്ഞ രണ്ട് എയർലൈൻസിന്റെ വിമാനങ്ങൾ വരലുണ്ട് ഡൊമസ്റ്റിക് ആയിട്ട്. അപ്പോൾ അവർ വരുന്ന സമയത്ത് നമ്മൾ ഫ്ലൈങ് നടക്കൂല. ആയിക്കോട്ടെ, പ്രശ്നമില്ല. എനിക്ക് തോന്നുന്നു ഡൊമസ്റ്റിക് ആയി കുറച്ചുകൂടെ ബെറ്റർ. അതായത് ഇപ്പം എൻ്റെ ഫ്ലൈയിങ് സ്കൂളിൽ തന്നെ അൺകൺട്രോൾഡ് എയറോഡ്രോമിൽ പഠിച്ച ഒരു സ്റ്റുഡൻറ്റ് എൻ്റെ ഫ്ലൈയിങ് സ്കൂൾക്ക് കൺട്രോൾഡ് എയറോഡ്രോമിലോട്ട് വന്ന സമയത്ത് അവർ ഭയങ്കര പ്രോബ്ലംസ് ഫേസ് ചെയ്തിട്ടുണ്ട്. കാരണം എ ടി സി എങ്ങനെ സംസാരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടോപ്പായിട്ട് സംസാരിക്കാം. അതായത് വലിയ എയർക്രാഫ്റ്റ് ഉണ്ടാവില്ലേ, കൊമേഴ്ഷ്യൽ പൈലറ്റ്സ്, കൊമേഴ്ഷ്യൽ പൈലറ്റ്സിനോട് എങ്ങനെ സംസാരിക്കുക അതേമാതിരി ആയിരിക്കും സംസാരിക്കുക നമ്മളോട്. നമ്മൾ ജസ്റ്റ് ഒരു ബിഗിന്നറാണ്, അപ്പം നമുക്ക് ഫുള്ളായിട്ട് ക്യാച്ച് ചെയ്യണമെന്നില്ല. അപ്പോൾ അൺകൺട്രോൾഡിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു കുട്ടി കൺട്രോളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബബ്ബ അടിക്കും, ഒന്നും പറയാനുണ്ടാവില്ല. അതായത് നമുക്ക് എ ടി സി ഇൻഫർമേഷൻ തരും. അതായത് ഇപ്പം ഡിപ്പാർച്ചർ, അതായത് റൺവേന്ന് ടേക്ക് ഓഫ് ചെയ്തിട്ട് ഫൈവ് ഹൺഡ്രഡ് ഫീറ്റ് എത്തുമ്പം ലെഫ്റ്റിക്ക് ടേൺ ചെയ്യണം, എന്നിട്ട് establish radial three two zero എന്നൊക്കെ പറയും, ക്ലൈം ടു ത്രീ തൗസൻഡ് എന്നൊക്കെ പറയും. ഇതൊരോ നമ്പറാണ്, ഇന്ന റേഡിയൽ പോകണം, ഇത്ര ഹൈറ്റ് പറക്കണം, ഇതൊക്കെ ഓരോ നമ്പറാണ്. ഇതപ്പം തന്നെ നമ്മൾ എഴുതി വെക്കൊന്നുമില്ല. ഇത് ഇതോല് പറയണ എന്താണോ അത് അപ്പനെ പറയണം, നമ്പർ അങ്ങോട്ട് ഇങ്ങോട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പം ആ ഒരു ഇത് എന്തായാലും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് അൺകൺട്രോൾഡ് ആയിക്കോട്ടെ കൺട്രോൾഡ് ആയിക്കോട്ടെ കുഴപ്പമില്ല. പക്ഷെ ഞാൻ കുറച്ചുകൂടെ സജസ്റ്റ് ചെയ്യുന്നത് കൺട്രോൾഡ് എയറോഡ്രോം ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രൊഫഷണൽ പൈലറ്റ്സിൻ്റെ ആ ഒരു ക്വാളിഫിക്കേഷൻസ് ഉണ്ടാവും. ഓക്കെ, നമുക്ക് എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പം ആ, അതായിക്കോട്ടെ അൺകൺട്രോൾഡ് ഓർ കൺട്രോൾഡ് എയറോഡ്രോം. പിന്നെ ഓഫ് സ്റ്റുഡൻസ് ഉണ്ട് നോക്കണം, എത്ര നമ്പർ ഓഫ് എയർക്രാഫ്റ്റ്. അവിടെ ഇരുന്ന് ചോദിച്ചാലും മതി, പ്രശ്നമൊന്നുമില്ല.
നിങ്ങളെ ഈ ജോലി തെരഞ്ഞെടുത്ത ആൾക്കാരുടെ പ്രതികരണം എന്താണ്?
എങ്ങനെ?
ഈ ജോലി തെരഞ്ഞെടുത്തപ്പോൾ ആൾക്കാരുടെ പ്രതികരണം?
ആൾക്കാരുടെ പ്രതികരണം മെയിൻലി ഞാൻ കുടുംബക്കാർ തന്നെ പറഞ്ഞുതരാം. എൻ്റെ ഫാമിലിക്ക് മാത്രമേ അറിയുള്ളൂ. അതായത് എൻ്റെ ഉമ്മ ഉപ്പാക്ക്, എൻ്റെ സിബ്ലിങ്സിനും അറിയാം എനിക്ക് പൈലറ്റ് ആവണം. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ ഫാമിലിക്കും അറിയാം. അപ്പം ഞാൻ പൈലറ്റ് ആവണം പറഞ്ഞ് ഉമ്മ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു, എങ്ങനെ ഇപ്പൊ ഇവളെ പൈലറ്റ് ആക്കുക. അപ്പൊ എൻ്റെ അമ്മ പറഞ്ഞ് മക്കളുടെ ആഗ്രഹമല്ലേ നമ്മൾ പിന്തുണയ്ക്കേണ്ടത്, നമ്മളെ മക്കളല്ലേ, നമ്മളെ മക്കളെ ഡ്രീംസ് അല്ലേ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പോഴല്ലേ നമ്മളൊരു പാരന്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പം മക്കളെ ഫോഴ്സ് ചെയ്തിട്ട് ഈ അതന്നെ എടുക്കണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജമീൽ ജീവിതമാണ് അല്ലേ. അപ്പോൾ അങ്ങനെ അമ്മ പറഞ്ഞ് ആ സമയത്ത് ഉമ്മയും ചിന്തിച്ച് നമുക്ക് സപ്പോർട്ട് ചെയ്ത് പോവാന്ന്. ഓക്കെ, അപ്പൊ അങ്ങനെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ അമ്മ നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഞാൻ തിയറി പഠിക്കാൻ തുടങ്ങി. തിയറി പഠിക്കാൻ തുടങ്ങി ഞാൻ തിയറി എക്സാംസ് കംപ്ലീറ്റ് ചെയ്ത് ഞാൻ ഫ്ലൈയിങ് സ്കൂളിൽ മഹാരാഷ്ട്ര ജോയിൻ ചെയ്തു. അവിടെ ജോയിൻ ചെയ്ത സമയത്ത് എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് ആയിരുന്നു ആ വൈറലായിട്ടുണ്ടായിരുന്നത്. അത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇൻസ്റ്റയില് ബുള്ളറ്റ് മാനുവിൻ്റെ ഇൻസ്റ്റ പേജിലൂടെ ആയിരുന്നു ആ ഇന്റർവ്യൂ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അത് എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് ആയിരുന്നു. പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എൻ്റെ സോളോ വീഡിയോ ആണ്. സോളോ അല്ല, എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് ആയിരുന്നു. അത് അടിപൊളിയായിരുന്നു. അപ്പൊ ആ സമയത്താണ് എൻ്റെ ബാക്കി ഫാമിലീസൊക്കെ അറിഞ്ഞത് ഇവള് പൈലറ്റ് ട്രെയിനിങ്ങിനാ പഠിക്കുന്നത്. ഞാൻ വേറെ ആൾക്കാരോട് പറഞ്ഞിട്ടില്ല. വേറെ ആൾക്കാരെ ചോദിക്കും അവളെന്ത് മേഖല ചൂസ് ചെയ്ത്, ഞാൻ പറയും ഏവിയേഷൻ എന്ന് പറയും. ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എന്നോട് ഏവിയേഷനിൽ ഏതാ ക്യാബിൻ ക്രൂ ആണോ ചോദിച്ചു. അപ്പോൾ പൈലറ്റാന്ന് പറയും. അതായത് നമ്മൾ നമ്മളെ ഡ്രീംസ് നമ്മൾ ഫോളോ ചെയ്യുക. അപ്പൊ നമുക്ക് സപ്പോർട്ടീവ് അല്ല എന്ന് തോന്നുന്ന ആൾക്കാർ, അതായത് കുശുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒബ്വിയസ്ലി ഉണ്ടാവും അല്ലേ. ഞാൻ നമ്മളെ ആൾക്കാരെ ഞാൻ അങ്ങനെ കുറ്റപ്പെടുത്തുന്നല്ല, മനുഷ്യരാണ് എല്ലാം, എല്ലാവർക്കും ഓരോ സ്വഭാവം ഉണ്ടാവും. അപ്പം ഇങ്ങനെ മോൾ ഇതിനെ പഠിക്കണ്, ഉസ്താദിന്റെ മോളുമാണ്, എങ്ങനെ ഇവർക്കൊക്കെ എന്താ സ്വർണം കുഴിക്കുന്നുണ്ടോ, അങ്ങനത്തെ ഒക്കെ ഓരോരോ മ- മനുഷ്യന്മാരുണ്ടാവും. അപ്പോ നമുക്ക് നമ്മളെ സപ്പോർട്ടീവ് അല്ല തോന്നുന്ന ആൾക്കാരോട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളെ സപ്പോർട്ടീവ് ആവുന്ന ആൾക്കാരോട് മാത്രം കാര്യങ്ങൾ പറയാ. എനിക്ക് ഇന്ന ഡ്രീമാണ്, എന്നെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള ആ ഒരു വാക്ക് മാത്രം പറയാം. അപ്പൊ പിന്നെ നമുക്ക് നെഗറ്റീവ്സ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ ആ വൈറലായതിനു ശേഷം കുറച്ച് ആൾക്കാർ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. എന്നാലും അതിൻ്റെ ഇടയിൽ എന്നാലും ഉണ്ടാവും മൗലിയാരെ കുട്ടി എങ്ങനെ ഇതാവണത് ഉണ്ടാവും. അപ്പം നെഗറ്റീവ്സ് ഒക്കെ എന്ത് ചെയ്യുക, പോസിറ്റീവായിട്ട് എടുത്താൽ മതി. ഓലങ്ങനെ പറഞ്ഞോട്ടെ, അതിനിപ്പോ എനിക്കെന്താന്നുള്ള ഇതുണ്ടാവണം. അതായത് നമ്മളൊരു നെഗറ്റീവ് കിട്ടിക്കഴിഞ്ഞാൽ അത് തളരാൻ പാടില്ല. അതൊരു പോസിറ്റീവാക്കി പോസിറ്റീവായിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒരു ആ ഒരു എന്താ പറയാ വിശ്വാസം, ആത്മ ആത്മവിശ്വാസം കൂടും. അതായത് എനിക്ക് ഞാൻ ഒരു വാശി ഉണ്ടാവുമല്ലോ, അതുണ്ടാവും. അപ്പം നെഗറ്റീവ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ പോസിറ്റീവ്സ് ആയിട്ട് ചൂസ് ചെയ്യുക. അതിപ്പോ ഏത് ഒരു കരിയർ എടുത്തോട്ടെ, പിന്നെ നിങ്ങളെല്ലാവരും കരിയർ ഗൈഡൻസ് ക്ലാസ്സിന് പങ്കെടുക്കല്ലോ. ഫോർട്ടി അവേഴ്സിലും ഒരു ആള് റിലീസായി. അപ്പം അത് നമ്മൾ എടുക്കുന്ന എഫേർട്ടാണ്. അപ്പൊ ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞു പറഞ്ഞു തന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ ആ സമയത്ത് എന്നെ എന്നെ തന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ ഉറങ്ങുമ്പോ കൂടെ ഞാൻ ലാൻഡിങ്ങിലായിരിക്കും ഫൈനൽസിൽ. നമ്മള് അതായത് ഇതിപ്പോ റൺവേ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വരിക, എയർക്രാഫ്റ്റ് വരിക, അപ്പൊ നമ്മൾ ഈ ഗ്രൗണ്ട് മീറ്റ് ചെയ്യണല്ലോ, അതായത് ഈ മെയിൻ വീലിൽ ഇവിടെ ഇങ്ങനെ തട്ടി ഇങ്ങനെ സ്മൂത്ത് ആയിട്ട് ലാൻഡ് ചെയ്യണല്ലോ. ഞാൻ സ്വപ്നത്തിൽ ഞാൻ സ്വപ്ന കാണുന്നത്, അതായത് കണ്ണ് തുറന്നാലും കണ്ണ് പൂട്ടി കഴിഞ്ഞാലും ഞാൻ ഫൈനാൻസിലാണ്, ഞാൻ ബെഡിലാ, ഞാൻ ബെഡിൽ ഉറങ്ങാൻ നിൽക്കുക. അപ്പോഴും ഇതായിക്കാരം ഞാൻ ഫൈനാൻസിലാണ്, ഞാൻ ഇതാ ചെയ്യണ്ടേ മറ്റേതാ ചെയ്യണ്ടേ, അത്രത്തോളം ഞാൻ മനസ്സിക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഇപ്പൊ ഒരു ഞാനിപ്പോഴും ചിലപ്പോ എയർക്രാഫ്റ്റിലാക്കാരോ അങ്ങനെയാണ്. അപ്പൊ നമ്മളൊരു ഡ്രീം നല്ല ഫോക്കസ് ചെയ്യുക, എന്നാലേ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ ഫ്ലൈയിങ് സ്കൂൾ തന്നെ വേറെ ഫ്രണ്ട്സ് ഉണ്ട്. അതിൽ നമുക്ക് ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്, ഞാൻ കുറ്റപ്പെടുത്തല്ല, ഓരോരുത്തർക്ക് ഒരു കഴിവിനനുസരിച്ച് നിങ്ങൾ ചൂസ് ചെയ്യുക. എല്ലാ കരിയറും എനിക്ക് തന്നെ ആവണം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നിങ്ങൾക്കൂടെ അച്ചീവ് ചെയ്യാൻ പറ്റും എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് പോവുക. അച്ചീവ് ചെയ്യാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ ഒരിക്കലും പോകരുത്. പിന്നെ നമ്മൾ വെറുതെ പൈസ വേസ്റ്റ് ആവുള്ളൂ. പ്രത്യേകിച്ച് ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു ബിസിനസ്സാണ്. ഇപ്പൊ കുറേ ആളുകൾ പ്ലസ് ടു കഴിഞ്ഞ അപ്പം തന്നെ കരിയറായിട്ട് ഇങ്ങനെ ചൂസ് ചെയ്യാറുണ്ട്. ചിലവരിങ്ങനെ ഞാൻ പറഞ്ഞത് കോഴ്സ് കോഴ്സ് വെച്ച് ചൂസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ എഞ്ചിനീയർ ആയിട്ട് പോകുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും എല്ലായിടത്തും ഇങ്ങനെ കോഴ്സസ് ആയിട്ട് ചൂസ് ചെയ്യുമ്പോൾ.